എൻ്റെ പേര് രാമചന്ദ്രനാണ്. ഇത് എൻ്റെ വൈഫ് ഉഷ. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കടയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ natural life international hospital Pattikkad ഇവിടെ വന്നത് എൻ്റെ വൈഫിന് 1.5 വർഷത്തോളമായിട്ട് ചുമയുടെ അസുഖമുണ്ടായിരുന്നു. ഈ ചുമ എത്ര മരുന്ന് കഴിച്ചിട്ടും അലോപ്പതി മരുന്ന് കഴിച്ചിട്ടും സുഖപ്പെടാതെ നിൽക്കുന്ന അവസരത്തിലാണ് യൂട്യൂബ് വഴി ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ കഴിഞ്ഞ മാസം 21-ാം തീയതി ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വരികയും ചികിത്സ തുടരുകയും ചെയ്തു. ചികിത്സ എന്ന് പറയുന്നത് ഇവിടെ മരുന്ന് വഴിയുള്ള ചികിത്സയല്ല, നാച്ചുറോപ്പതി ആയിട്ടുള്ള ചികിത്സകളാണ്. ഭക്ഷണത്തിലൂടെയും മറ്റുള്ള ചികിത്സകൾ രീതിയാണ്. എന്തായാലും വൈഫിൻ്റെ ചികിത്സ വളരെ ഫലപ്രദമായിരുന്നു. ഈ കൂട്ടത്തിൽ എനിക്ക് ഷുഗറുമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു, ഷുഗർ കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. വളരെയധികം കൂടുതലായിരുന്നു. ഞാൻ 10 വർഷത്തോളമായി ഷുഗർ കംപ്ലൈൻറ്റിൻ്റെ അസുഖത്തിൽ ചികിത്സ തേടുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഇപ്പോൾ ഏകദേശം നോർമലായി. ഞാനിപ്പോൾ ഗുളിക നിർത്തി, ഗുളികയൊന്നും കഴിക്കുന്നില്ല. ഇനി ഈ ഭക്ഷണ രീതി തുടർന്ന് കൊണ്ടുപോകാനാണ് ഡോക്ടർ ഉപദേശിച്ചിരിക്കുന്നത്. ഞാൻ അത് തുടരാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ എൻ്റെ വൈഫിനാണ് കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി ബാക്കി കാര്യങ്ങൾ വൈഫ് പറയും.
ഞാൻ ഉഷ. എനിക്ക് ചുമയായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ 2 ഹോസ്പിറ്റലും കോഴിക്കോട് ജില്ലയിൽ ഓരോ ഹോസ്പിറ്റലിലും ഇതിന് ചികിത്സ തേടി. അവരൊക്കെ പറഞ്ഞത് ആസ്മേൻ്റെ, ആ 3 ഹോസ്പിറ്റലിൽ നിന്നും പറഞ്ഞത് ആസ്മേൻ്റെ തുടക്കമാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഗുളിക കഴിക്കാൻ പറഞ്ഞ് ഇൻഹേലറും ഉണ്ടായിരുന്നു. അതും 1.5 വർഷത്തോളമായി ഞാനത് ഗുളിക കഴിക്കുകയും ഇൻഹേലറും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ അവർ പറയുന്നത് ഗുളിക എന്തെങ്കിലും ഭാഗ്യത്തിന് ഈ ഗുളിക കഴിച്ച് നിങ്ങൾക്ക് സുഖമാവുമായിരിക്കും, ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഗുളിക കഴിക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ യൂട്യൂബ് വഴി ഈ നേച്ചുറോപ്പതി ഹോസ്പിറ്റലിനെ പറ്റി കണ്ട് അങ്ങനെ ഇവിടെ ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഇന്നേക്ക് 14 ദിവസമായി. അപ്പോൾ ഈ എൻ്റെ ചുമ ഒരുപാട് കുറവുണ്ട്. ഇവിടെയാണെങ്കിൽ ഭക്ഷണത്തിലൂടെയാണ് ഇവരിതാക്കുന്നത്. പിന്നെ മരുന്നെന്ന് പറഞ്ഞിട്ട് അവർ കഴിക്കാനായിട്ട് ഒന്നും തരുന്നില്ല. ഇലകളെ ജ്യൂസും അതൊക്കെയാണ് മരുന്നായിട്ട് അവർ തരുന്നത്, അല്ലാത്ത വേറൊരിതും തരുന്നില്ല. ഫുഡ് കൂടെയാണ് അവരിതൊക്കെ മാറ്റുന്നത്. അങ്ങനെ എനിക്ക് ഒരുപാട് സുഖമുണ്ട്. ഇപ്പം ചുമക്കുന്നില്ല. മറ്റിതേപോലെ സംസാരിക്കാനോ ഒന്നിനും എനിക്ക് പറ്റൂല. അപ്പം ചുമയ്ക്കും. ഫോൺ വിളിക്കാനോ അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും പറയാനോ ഒന്നിനും പറ്റൂല. അപ്പോഴത്തേക്ക് ചുമ വരും. ഇപ്പം അതിനൊക്കെ ഒരുപാട് കുറവുണ്ട്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ വയറ് ഒരുപാട് വർഷമായിട്ട് ഭയങ്കര വയറായിരുന്നു എനിക്ക്. അതിവിടെ വന്ന് ഈ 14 ദിവസത്തെ ചികിത്സ ഉണ്ടായി പകുതി അത് എന്റെ ആ തടിയും ഇതുമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന് അന്ന് തന്നെ ഞാൻ ആ ഗുളിക ഇൻഹേലറും ഉപയോഗിക്കുന്നില്ല, ഗുളികകളും ഞാൻ ഒന്നും കഴിക്കുന്നില്ല. ഇവിടെ വന്ന അന്ന് തന്നെ ഞാൻ ഗുളികയൊക്കെ നിർത്തി. എന്നിട്ടും എനിക്കിപ്പോൾ ഒരു ചുമയോ ഒന്നുമില്ല.
എന്റെയും എന്റെ വൈഫിന്റെയും അസുഖങ്ങളെല്ലാം തൃപ്തികരമായ നിലയിൽ അത് ഭേദപ്പെട്ടതിനാൽ ഈ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനോടും അതുപോലെ സ്റ്റാഫിനോടും ഞങ്ങളെ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ സേവനങ്ങൾക്കും നന്ദി പറയുന്നു.